പറയാം, എല്ലാം പറയാം. ചടയമംഗലം എന്ന നാട്ടിൽ വന്ന് അന്വേഷിച്ച് നോക്കുക. ഞാൻ പറയുന്നത് കള്ളമാണോ എന്ന് അതിലൂടെ പ്രൂവ് ആകും. ഇവരുടെ അച്ഛൻ പ്രദീപിന് ഒരു സഹോദരൻ മാത്രമല്ല ഉള്ളത്, ഒരു സഹോദരി കൂടെ ഉണ്ട്. അതാണ് എന്റെ അമ്മ. എന്റെ പേരൻസ് ഡൈവേഴ്സ്ഡ് ആണ്. ആദ്യമൊക്കെ ഞങ്ങളെല്ലാം ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു, ഇൻക്ലൂഡിങ് ഇവരുടെ ഫാമിലിയും. അമ്മയ്ക്ക് കഷ്ടകാലത്തിന് രണ്ടാമത് ജനിച്ചത് ഒരു പെൺകുട്ടിയായിപ്പോയി. ഇവരുടെ അച്ഛൻ ഉൾപ്പെടെ രണ്ട് ആങ്ങളമാരും ആ വീട് വിട്ടു. ഇതൊന്നും അവരുടെ തെറ്റല്ല. അപ്രതീക്ഷിതമായി ഒരു രാത്രി ബ്രദറിനെ ഞങ്ങളുടെ അടുത്ത് നിന്നും പിരിക്കുന്നു. ഇതൊന്നും കഥയായിട്ട് പറയാൻ പറ്റുന്ന കാര്യമല്ല. ഒരു ദിവസം പെട്ടെന്ന് ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വേർതിരിച്ചു കൊണ്ടുപോന്നു. സ്വന്തം അമ്മയും പെങ്ങളും കാണാൻ ചെന്നതിന്റെ പേരിൽ സഹോദരിയുടെ വീട് ആക്രമിച്ചവരാണ് ഇവർ. ഇതൊന്നും ആരോടും കള്ളം പറയേണ്ട ആവശ്യമല്ല. ചടയമംഗലം അവിടെ തിരക്കിയാൽ എല്ലാം അറിയാം എന്ന കാര്യമാണ്. ഇതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആണെന്നും ഇത് കുറേ പേര് കാണുന്നതാണ് എന്നെനിക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ ഇതിൽ പറയുന്നത്. എന്തെങ്കിലും ഇതിൽ കള്ളത്തരം ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയുമോ? എന്തായാലും ഈ പ്രവീൺ ഉൾപ്പെടെ എന്റെ വീട് ആക്രമിച്ചതിൽ ഉണ്ടായിരുന്നു. ഒരു രാത്രി കൊണ്ട് ഒരുപാട് മുറിവുകൾ ഉണ്ടായി. രാത്രിക്കു രാത്രി തന്നെ പോലീസ് ഇവരുടെ ഫാമിലിയെ അറസ്റ്റ് ചെയ്ത്. അതാണ് പറഞ്ഞത് നിയമസഹായം ഉള്ളതുകൊണ്ട് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്ന്. 2 മാസങ്ങൾക്ക് മുമ്പാണ് ഇവർക്കെതിരെ ഒരു യൂട്യൂബ് ചാനലിന്റെ വീഡിയോക്ക് താഴെ ഇവരുടെ കസിൻ അയച്ച ഒരു കസിൻ എഴുതിയിട്ട ഒരു കമൻറ്റാണിത്. ഇപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഏകദേശം ഒരു 10 ദിവസത്തോളമായിട്ട് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പ്രവീണിന്റെയും പ്രണവിന്റെയും ആ ഒരു ഇഷ്യൂ. യൂട്യൂബ് തുറന്നാൽ ഇപ്പോൾ കാണുന്നത് ഇവരുടെ പ്രശ്നങ്ങളാണ്. എന്തായാലും എല്ലാവർക്കും വ്യക്തമായിരിക്കുന്നത് ഇന്നലത്തെ പ്രവീണും മൃദുലയും കൂടെ പങ്കുവെച്ച് എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ട് വന്ന ആ ഒരു വീഡിയോയിലൂടെയാണ് ജനങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചുവും ഫാമിലിയും കൂടെ അച്ഛനും അമ്മയും കൂടെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രവീണിനെയും മൃദുലയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് വീഡിയോ പങ്കുവച്ചിരുന്നത്. എന്നാൽ യഥാർത്ഥ സത്യം ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. പ്രവീണും മൃദുലയും ഇന്നലെ പങ്കുവെച്ച വീഡിയോ ഇപ്പോൾ 60 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സത്യം പ്രവീണിന്റെ ഭാഗത്താണ് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്.